കുറച്ചും കൂടെ കിട്ടും.
എടാ എടാ ഉളുപ്പുണ്ടാടാ, ഉളുപ്പുണ്ടാ. മറ്റുള്ള ഇടുന്ന സാമാനം എടുത്ത് വെട്ടി സ്വന്തം സാധനം എടുത്ത് ആ ആ പോ.
എന്നിട്ട് ചുമ്മാ ഇരുന്നൊരു കാര്യം അറിയത്തില്ലേ?
തന്നെ എന്തെങ്കിലും ചെയ്യടാ. വല്ലവരും ചെയ്യുന്ന സാധനങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് പോയി ഓരോ സാധനങ്ങൾ തന്നെ ഞങ്ങൾ തന്നെയല്ലടാ ചെയ്യുന്നത്.
ആ എന്താ ബ്രോ
തന്നെയല്ലേടാ ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
കണ്ടന്റ് പോയി.
മണ്ട
അതാ അതാ അതിൽ ബ്ലോഗ് ബുദ്ധിയില്ലാത്ത കഴിവാണ്.
എന്നിട്ട് ചേച്ചി ഞാൻ ഇത്ര നിൽക്കുന്നില്ലേ?
അതുകൊണ്ടാണ്
അതുൽ ബ്ലോക്ക്,
എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോ ഞാനും കൂടെ ഇടപെട്ട് വലിയൊരു പ്രശ്നമാക്കി ഇതാക്കണമായിരുന്ന?
ഇതൊക്കെ വെച്ചാൽ ജസ്റ്റ് ഒരു നോട്ടീസാണ്, ജസ്റ്റ് that's all. ആ ഒരു പേപ്പർ നിങ്ങളിങ്ങനെ
അതുൽ ബ്രോ എന്തുകൊണ്ട് നട്ടല്ലേ ബ്രോ?
ഉം നട്ടൽ.
അതുൽ ബ്രോ പൊട്ട. സയന്റിഫിക്കലി ആണെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ് ഈ നട്ടലെന്ന് പറയുന്ന സാധനം. എന്ത്
ആ പേപ്പറിന്റെ ഒരു കാര്യമുള്ളല്ലോ, അത് ഇങ്ങനെ ഇപ്പം ഊതിയുറപ്പിച്ച് വലിയൊരു കാര്യമാക്കേണ്ട ആവശ്യമില്ല.
ശ്ശേ പോട്ടെ.
ഈ സോഷ്യൽ മീഡിയ ആണ് എല്ലാത്തിനും പ്രശ്നം. ഒരു കാര്യമില്ല ഇല്ലടാ ശരി.
സാധനങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് പോയി ഓരോ സാധനങ്ങൾ തന്നെ ഞങ്ങൾ തന്നെയല്ലടാ ചെയ്യുന്നത്.
ആ എന്താ ബ്രോ, അല്ലെങ്കിൽ നീ റിയാക്ട് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഇത്തിരി ഇത്തിരി സത്യം, അല്ലെങ്കിൽ നിനക്ക് നീ നീ ഒരാളെ പറ്റി പറയുമ്പോൾ അയാൾ എന്താണ് അല്ലെങ്കിൽ ഏതാണെന്ന് തിരക്കിയിട്ട് കൊണക്കി.
തന്നെയല്ലേടാ ഞങ്ങൾ വരുന്നുള്ളൂ. ഇറങ്ങി പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് മാത്രമേ അറിയാവൂ നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ പബ്ലിക് പബ്ലിക് പ്ലാറ്റ്ഫോം പബ്ലിക് പ്ലാറ്റ്ഫോം വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മര്യാദ നമ്മൾ കാണിക്കത്തുള്ളൂ.
അതായത് ചുമ്മാ വന്ന് നിന്റെ വായി വരുന്ന താളങ്ങളായിട്ടിട്ട് കാര്യമില്ല. Public platform
ഏഹ്?
ഏ?
public platform.
കൊല്ലം സുധിയുടെ മകനായ കിച്ചുവിന്റെ ലൈവ് എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ അന്തം വിട്ടുപോയി. കിച്ചുവും കിച്ചുവിന്റെ കൂട്ടുകാരന്മാരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ലെവലേശം ഒരു മര്യാദയില്ലാത്ത ടൈപ്പ്. പിന്നെ ബിഷപ്പ് അദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ അത് വെറും നോട്ടീസ് അല്ലേന്നോ? അത് നോട്ടീസ് അല്ല കേട്ടോ, അത് ഈ ഒരു സ്ഥലം റദ്ദാക്കുന്നതിന്റെ നോട്ടീസാണ്. അത് നീ ഇനി കൈപ്പറ്റിയാലും ഇല്ലെങ്കിലും അത് കേസ് നിയമ നിയമത്തിന്റെ വഴി തന്നെ പോവും. പിന്നെ ഈ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒറ്റയ്ക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ കൂട്ടുകാരന്മാരെ പിന്നിൽ പിടിച്ചിരുത്തേണ്ട കാര്യമില്ല. അതിനാണ് ഈ പറയുന്ന ഒറ്റയ്ക്ക് സംസാരിക്കാനുള്ള എന്താ പറയുക ശേഷി വേണം എന്ന് പറയും. ഇതിപ്പം കൂട്ടുകാരന്മാരാണ് എല്ലാത്തിനും വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. പിന്നെ ഈ ഒരു കൊടുത്ത സ്ഥലം അച്ഛൻ തിരിച്ചു മേടിക്കണമെന്ന് ഒരു താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഏഴ് ദിവസത്തിനുള്ള ആ ഒരു വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്താൽ അച്ഛൻ ഈ ഒരു സംഭവത്തിൽ നിന്ന് പോകും. പക്ഷേ ഇപ്പോഴും കരുതിയിരിക്കുന്നത് അത് വെറും ഒരു നോട്ടീസാണ് എന്നാണ്. അതിനിപ്പം കൈപ്പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കൈപ്പറ്റിയേ പറ്റത്തുള്ളൂ. ഇനി കൈപ്പറ്റിയില്ലെങ്കിൽ അത് നിയമ നിയമത്തിന്റെ വഴി തന്നെ പോകും. എന്തായാലും കിച്ചുവിന്റെ പേരിലും ഋതപ്പന്റെ പേരിലുമാണ് ആ ഒരു വീട് ഇരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വീട്ടിൽ കിച്ചു എന്ന് പറയുന്ന വ്യക്തി താമസിക്കുന്നില്ല. പിന്നെ ഋതപ്പന്റെ പേരിലാണ് ആ ഒരു വീട്. പിന്നെ ആ ഒരു വീട്ടിൽ താമസിക്കുന്നത് ഈ ഒരു രണാസുനയും രണാസുനയുടെ വീട്ടുകാർ മാത്രമാണ്. പിന്നെ കിച്ചുവിന് അവകാശം ഉണ്ട്. പക്ഷെ കിച്ചു കൊല്ലത്ത് നിൽക്കുന്നുണ്ട്. എന്താണ് കാരണമെന്ന് അറിയത്തില്ല. പഠിക്കുന്ന പിന്നെ ഫ്ലവേഴ്സ് ചാനലാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ ഒരു വീട്ടിൽ വന്ന് താമസിച്ചിട്ട് ഉള്ള എന്താ പറയുക വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പുറപ്പെടുവിച്ച് വിടുന്നത് നിങ്ങളുടെ അമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ തന്നെയാണ്. ആ ഒരു സ്ത്രീയുടെ നാവടപ്പിക്കാൻ ഇത്രയും നാളും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അഹങ്കാരത്തോടെ കൂടി പറയുന്നുണ്ട്, അവ പോയാൽ ഞാൻ അയ്യായിരം രൂപ കൊടുത്ത വാടകയ്ക്ക് കിടക്കുന്നു, അതാണ് നല്ലത്. വാടകയ്ക്ക് എടുത്ത വീട്ടുകാർക്ക് പൈസ കൊടുത്തിട്ടില്ല, അതാണ് നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് നല്ലത്. ഒരു മനുഷ്യനെ എന്താ പറയുക സമൂഹത്തിലേക്ക് വലിച്ച് മോശമായിട്ടുള്ള രീതിയിൽ ഇടുമ്പോഴത്തേക്ക് ഓർക്കുക, ഇനിയും അവർക്കൊരു അഹങ്കാരമുണ്ട്, അവരത് ചെയ്യും ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ തോന്നും പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നത് അച്ഛൻ അച്ഛൻ്റെതായിട്ടുള്ള വഴി തന്നെ പോവുക, അല്ലാണ്ട് ഈ ഒരു സ്ഥലം തിരിച്ചു മേടിച്ച് ഒന്നെങ്കിൽ അച്ഛൻ അച്ഛന്റെ കുടുംബസ്വത്തിലോട്ട് ചേർക്കുകയോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലം വേറെ പാവപ്പെട്ട എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുകയോ ചെയ്യുക. അല്ലാണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് കൊടുക്കാതിരിക്കുക. ഇത് ഇനിയെങ്കിലും അന്വേഷിച്ചിട്ടും കണ്ടുപിടിച്ചിട്ടുമാണ് ഓരോ ആൾക്കാരെ സഹായിക്കാനുള്ളത്. ഇതുപോലെ ഇപ്പൊ എന്തായാലും അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ കയ്യിലുണ്ട്. കിച്ചും ഏകദേശം ഉണ്ട്, ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ആവശ്യത്തിന് അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്, കയ്യിൽ ചിലവൊന്നുമില്ല. അപ്പം പഠിത്തം വരെ ഫ്ലവേഴ്സാണ് നോക്കുന്നത്. പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പിന്നെ കിച്ചു കിച്ചന്റെ വല്യച്ഛനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പൊ പിന്നെ എന്തിനാണ് പാവപ്പെട്ട ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്, അവർക്ക് കൊടുത്തൂടെ? അവർക്കാണ് കൊടുക്കാനുള്ളത്. എത്രയോ അർഹതപ്പെട്ട ആൾക്കാർ ഈ ഒരു ലോകത്തുണ്ട്, അവർക്ക് കൊടുക്കൂ. അവർക്ക് കൊടുത്ത് അച്ഛന് പുണ്യം കിട്ടും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കും. ഈ ഒരു രേണു സുധി ചെയ്യുന്ന തെറ്റുകളും വായിൽ നിന്ന് വരുന്ന വാക്കുകളും പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ മൂത്ത മകനാണെന്ന് പറയുന്ന കിച്ചുവാണ്. നിങ്ങൾ വിളിക്കുന്നുണ്ടോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് വളരെ മോശമായിട്ട് തോന്നിയിട്ടുണ്ട്. സ്വന്തമായിട്ട് അഭിപ്രായമില്ലെങ്കിൽ അത് പറയാൻ നിൽക്കരുത്. മറ്റുള്ളവരെ കൊണ്ട് പറയുന്നതിനെക്കാട്ടിലും മിണ്ടാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു ലൈവ് ഇട്ടാൽ അത് നിങ്ങളുടെ അഭിപ്രായം മാത്രമാണ് പറയാനുള്ളത്. അതൊന്നാമത്തെ കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഞാൻ സമ്മതിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും ഇല്ലാത്തതല്ലേ എന്നൊക്കെ ഉള്ള ഒരു ധാരണയാണ്. പക്ഷെ അതൊക്കെ എന്താ പറയാ, നിങ്ങളുടെ കൂട്ടുകാരന്മാർ തന്നെ അത് ഇല്ലാണ്ടാക്കും എന്ന് തന്നെ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ വളരെ മോശമാണ്. മറ്റുള്ളവരെ പൊട്ടാന്നും മണ്ടാന്നും നട്ടലില്ലാത്തവരെന്നും വിളിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു ലൈവില് പറയുന്നത്. ഒന്നുമില്ലാതിരുന്ന സമയത്ത് ആ ഒരു ബിഷപ്പ് സ്ഥലം തന്നു. അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഏഴ് സെന്റ് സ്ഥലം തന്നിരിക്കുന്നത്. അത് തന്നെ എത്ര ലക്ഷം രൂപയാവുമെന്ന് ഒന്ന് കണക്കൂട്ടിയാൽ അറിയാം. പിന്നെ ആ ഒരു ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹം വീട് വെച്ച് തന്നു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അത് നിങ്ങൾ തമ്മിൽ, അത് നിങ്ങൾക്ക് പണിക്ക് മിസ്റ്റേക്ക് ഒക്കെ ഉള്ളത് നിങ്ങൾ തമ്മിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട കാര്യമില്ല. അതിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇത് ഇത്രയും നാൾ. അപ്പോ ഈ ഒരു ബിഷപ്പിനെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവിടെ വന്നിരുന്നിട്ടും നിങ്ങളുടെ കൂട്ടുകാരും ഒരുമാതിരിയൊക്കെ പറയുന്നുണ്ട്, ഏഹ് ഒരു നോട്ടീസ് അല്ലേ, വേറെ ജോലിയില്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ. എന്തായാലും നിങ്ങളുടെയൊക്കെ സംസാരങ്ങൾ ഇത്രയായിട്ടാണ് നിങ്ങളുടെ സംസാരങ്ങൾ പറയുന്നത്. ഇത്രയും ലൈവിൽ നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ ഇന്നത്തെ ലൈവിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ക്യാരക്ടർ ഏത് ദിശയിലോട്ടാണ് പോകുന്നതെന്ന്. എന്തായാലും ഈ ഒരു സ്ഥാനത്ത് മറ്റുള്ളവരെ പറയുന്ന നേരത്ത് ഈ ഒരു നിങ്ങൾ കാരണമല്ലേ ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടായത് എന്ന് ഒരു വാക്ക് ചോദിച്ചാൽ തീർന്നല്ലോ ആ ഒരു പ്രശ്നം. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ അവിടെ താമസിച്ചിട്ട് ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അതോടെ തീർന്ന പ്രശ്നം. അപ്പം അതൊന്നും നിങ്ങൾക്ക് ചോദിക്കാനും പറയാനൊന്നും കാര്യമില്ല. എല്ലാം കഴിയുമ്പോൾ ലാസ്റ്റ് ഘട്ടമാകുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല.